മായമാക്ക, മായമാക്ക,
ആ ആ ആ നാണിയോ?
സെൽമാക്ക് നാളെ ഞാൻ പറഞ്ഞ ആലോചന നോക്കല്ലേ, ഓല് കാണാൻ വരാന്ന് പറഞ്ഞേക്കണം.
തൽക്കാലം ഇപ്പൊ വേണ്ടാന്ന് പറ.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ചെറുക്കൻ വന്നാ നോക്കാന്ന്.
അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിനി, പക്ഷേ ഒക്കെ താളം തെറ്റി.
എന്താണ് മായമാക്ക നിങ്ങളീ പറയണേ? 30 പവനോ 50,000 ഉറുപ്പ്യെന്നൊന്നും പറഞ്ഞാ വലിയൊരു കാര്യമൊന്നുമല്ല. ഇന്നത്തെ കാലത്ത് അതൊന്നും കൊടുക്കാതെ ചെറുക്കന്മാരെ കിട്ടൂല.
ഒരു കൊല്ലം കൂടി കഴിയട്ടെ.
എന്നാ പിന്നെ വല്ല മൂന്നാം കെട്ടുകാരെ നോക്കേണ്ടി വരും. നമ്മളെ കൂട്ടത്തില് 17 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണ് ചെലവാവില്ല നിങ്ങൾക്കറിയില്ലേ? ഞാൻ പോകാം, നിങ്ങൾ എന്തത്തേലൊക്കെ കാട്ടിക്കോളി.
എന്താ മുടി വെട്ടണോ?
വേണ്ട.
പിന്നെന്താ?
എൻ്റെ പേര് നവാസ്. ഞാൻ ഒരു കല്യാണക്കാരൻ പറയാൻ വേണ്ടി വന്നതാ.
ആരത്?
സൽമാൻ്റെ. എനിക്കോളെ ഇഷ്ടാ. ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം. പൊന്നും പണം നിനക്ക് വേണ്ട. ചോദിക്കാൻ എനിക്ക് ആരുമില്ല. ഞാനൊരു എത്തീമാ. ഇവിടെ അടുത്തൊരു ബേക്കറിയിലാ പണി. എല്ലാം തുറന്നു പറയുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ബാപ്പ ആലോചിച്ചൊരു തീരുമാനം എടുക്കും. ഞാൻ പോവുക.
കഴിഞ്ഞ 4-5 കച്ചവടത്തില് നമുക്ക് കുറച്ച് പൈസ പോയി.
കുറച്ചല്ല, ലക്ഷങ്ങളുടെ നഷ്ടം വന്നു.
ഛേ, ടെൻഷൻ അടിക്കാതെ ഒക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. ഈ കച്ചവടത്തില് സക്കീറിന് 10 ലക്ഷം ലാഭം കിട്ടും, ഞാനാ പറയുന്നത്.
കിട്ടണം, ഇല്ലെങ്കിൽ ഞാനാകെ തകർന്നു പോകും.
സാറൊന്നും പേടിക്കണ്ട, മോലാളിയായിട്ട് നിന്നാ മതി, ബാക്കി കാര്യം ഞങ്ങളേറ്റ്.
വണ്ടൂരുള്ള 5 ഏക്കർ തെങ്ങിന് നമുക്കണ്ട് അഡ്വാൻസ് കൊടുത്താലോ?
എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല. കാറിന്റെ അടവ് തന്നെ മുടങ്ങിക്കിടക്കുക.
എന്തെങ്കിലും ഈട് തന്നാ പണം വേണമെങ്കിൽ ഞാൻ തരാം.
സക്കീർ മുതലാളി വിചാരിച്ച നടക്കും.
സക്കീർ മുതലാളി വിചാരിച്ച പലതും നടക്കും. ഗൾഫിൽ ഞാൻ ലക്ഷങ്ങൾ വാരുന്നുണ്ട്, ലക്ഷങ്ങൾ.
<laughs>
എന്താ കാര്യം? ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരരുതെന്ന്. വെറുതെ എനിക്ക് മാനക്കേടുണ്ടാക്കാൻ.
മോനെ, ഞാൻ സൽമാന്റെ കല്യാണം.
എനിക്കൊന്നും കേൾക്കണ്ട. കല്യാണവും തക്കാരും ഒക്കെ അവിടെ വെച്ച് മതി, ഇങ്ങോട്ടാരും വരണ്ട.
ആരാ സക്കീർ ഇത്?
അതിൻ്റെ ഒരു അയൽവക്കക്കാരനാ.
സഹായം ചോദിച്ചു വന്നാവൂലേ? അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നാ ഇരക്കാനായിട്ട് ഓരോന്ന് ഇറങ്ങിയോളൂ. എന്തായാലും വെറും കൈ കൊണ്ട് വിടണ്ട, എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാം. ആ എന്നാ മുപ്പിന്നേ.
ബാപ്പ
മോളെ,
കരയണ്ട വാപ്പ, ഒക്കെ ശരിയാവും.
എന്റെ മോനെന്താ ഇങ്ങനൊക്കെ ആയിപ്പോയി പടച്ചോനെ.
വാപ്പ
ഇജ്ജെങ്ങനാ മോളെ ഇവിടെ താമസിക്കുന്നത്? ഇതിൽ നല്ല എനിക്കെന്റെ വീട്ടിക്ക് പോവുകയല്ലേ?
ഒന്നും സാരില്ല വാപ്പ, ഞാനൊക്കെ സഹിച്ചോളാം. എന്നെങ്കിലും എന്നെങ്കിലും സക്കീർ ഖാന്റെ സ്വഭാവം മാറും.
കരയണ്ട മോള്, കരയണ്ട. പടച്ചോണ്ട് എനക്ക് തുണക്ക്. ഞാൻ സൽമാന്റെ കല്യാണം പറയാൻ വന്നതാ. പൊന്നും പണം ഒന്നും വേണ്ട. ഓന് സമയമുണ്ട്, ഒന്നായിട്ട് വരാൻ പറയും. അത്രയുള്ളൂ പാപ്പാന്റെ ആഗ്രഹം.
വാപ്പ എന്ന് വന്നത് സൽമാന്റെ കല്യാണം പറയാനാ.
അതിനിപ്പെന്താ?
വാപ്പാക്ക് ഇവിടെ കണ്ടതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല.
വാപ്പാന്റെ ഇഷ്ടം നോക്കാനല്ല, എന്റെ ഇഷ്ടത്തിന് ജീവിക്കാനാ ഞാൻ ഈ പുതിയ വീടെടുത്ത്. പിന്നെ പണക്കാരും ബിസിനസ്സുകാരൊക്കെ ആവുമ്പോ കുറച്ച് മദ്യപിച്ചു എന്നൊക്കെ വരും. അതത്ര വലിയ കാര്യമൊന്നുമല്ല.
സൽമാന്റെ കല്യാണത്തിന് എന്തെങ്കിലും
കൂട്ടവും കുടുംബമൊന്നും ഇല്ലാത്തൊരു തെണ്ടിനെ പ്രേമിച്ച് കല്യാണം കഴിക്കല്ലേ, പൈസ ഒന്നും വേണ്ടി വരൂല. മാണെങ്കിലും ഒരു പൈസ ഞാൻ കൊടുക്കൂല.
തന്തയും തള്ളിയില്ലാത്തതിന്റെ കാര്യമൊന്നും പറയണ്ട. എല്ലാരും ഉണ്ടായിട്ടും നിങ്ങളവസ്ഥ ഇതല്ലേ.
എല്ലാരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത മാതിരി ഞാൻ എന്നെ കല്യാണം ആലോചിച്ചപ്പോ എന്റെ പെരക്കാര് സമ്മതം മൂളിയത് എന്റെ പണം കണ്ടിട്ടാ. ഞാൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പണക്കാരനാ, ഗൾഫ് ബിസിനസ്സുകാരൻ.
എന്തായിട്ടെന്താ കാര്യം? സ്വന്തം പെങ്ങടെ കല്യാണത്തിന് വാപ്പ കണ്ടോന്റെ മുന്നിൽ ഇരക്കണം.
ആയിക്കോട്ടെ, എനിക്കതിലും മാനക്കേടൊന്നുമില്ല. എനിക്കതിലും വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ വാങ്ങിയ റബ്ബറിന്റെ പകുതി പണേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി പണം ഒരു മാസത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ കൊടുത്ത പൈസ പോവും. അല്ലേ പിന്നെ മറിച്ചു വെക്കണം. ഞാൻ കുടുങ്ങിയെന്നറിഞ്ഞാൽ കച്ചവടം പിന്നെ നഷ്ടത്തിലേ നടക്കുള്ളൂ. പുതിയ കാറിന് വിജയേട്ടൻ്റെ അടുത്തുനിന്ന് 4 ലക്ഷം ഉറുപ്പ്യ CC അടവ് വിട്ടിക്കണേ. അത് കറക്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ വണ്ടി പോലും കൊണ്ടുപോകും.
എന്നാലും സൽമാന്റെ കല്യാണത്തിന് എന്തേലും കൊടുക്കണ്ടേ?
ഇതിന്റെ ഒക്കെ ഇടയിൽ കൂടെ ഈ കല്യാണം തക്കാരെന്ന് പറഞ്ഞ ഇഞ്ഞ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. ആ.
വാപ്പന്ന് കട തുറന്നില്ലേ?
ഇല്ല, തുറന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആരും ഇങ്ങോട്ട് വരുന്നില്ല. ആ പിന്നെ എന്റെ മാത്രം ആൾക്കാരാണെന്ന് ഇങ്ങോട്ട് വന്നോളൂ.
ആ ഇരിക്കും മോളെ, ഇരിക്കേ. ആ ആ എന്താ സെക്യൂരിന്റെ വർത്താനോ?
ഞാൻ കൊറേ പറഞ്ഞു ഇങ്ങോട്ടൊന്ന് വരാന്, വരണില്ല. ഞാൻ എന്താ ചെയ്യാ? ഇപ്പൊ തന്നെ സക്കീർ ഖാന്റെ കണ്ണ് വെട്ടിച്ചിട്ടാ ഞാൻ വന്നത്.
എന്തിനാ മോളെ ഇജ്ജ് ആവശ്യമില്ലാത്തൊക്കെ ചെയ്യുന്നത്? ഓനതൊന്നും ഇഷ്ടപ്പെടൂല.
ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. എന്റെ മോനായിട്ട് ജനിച്ചോണ്ട് ഇന്ന് ഓനെ അവമാനേ ഉണ്ടായിട്ടുള്ളൂ. ആ ഇനിയെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ഓൻ കരുതുന്നുണ്ടാവും.
വാപ്പ അങ്ങനെ ഒന്നും പറയരുത്. ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ. സൽമാന്റെ കല്യാണക്കാരൻ ഞാൻ സക്കീർ ഖാനോട് 2-3 വട്ടം പറഞ്ഞു, മറുപടി ഒന്നും പറഞ്ഞില്ല. കെട്ടാൻ പോണ ചെറുക്കൻ പൊന്നും പണമൊന്നും വേണ്ടാന്ന് പറഞ്ഞാലും ഓൾക്കും ഉണ്ടാവില്ലേ സ്വപ്നങ്ങള്? ഒരു മണവാട്ടിയായിട്ട് ഇറങ്ങിപ്പോകുമ്പം ഒരു തരി പൊന്നെങ്കിലും അണിയാൻ ഓക്കും പൂതി ഉണ്ടാവൂലേ? ഇല്ലത്താ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഉണ്ട് മോളെ, ഉണ്ട്, എനിക്കറിയാം. ഇന്നാ ഇത് കുറച്ച് സ്വർണ്ണുണ്ട്, ഇതിട്ട് വേണം നീ കല്യാണത്തിന് ഒരുങ്ങാൻ. എന്നാ.
മോൾ എന്തൊക്കെയാ പറയണേ? ഇതൊക്കെ എനക്കെന്റെ കുടിക്കാർ തന്നല്ലേ?
അത് സാരല്ല, എന്റെ കുടിക്കാരെന്നോ നിങ്ങടെ കുടിക്കാരെന്നോ ഒന്നുമില്ല, എല്ലാം ഞമ്മടെ കുടുംബല്ലേ. കാര്യങ്ങൾ നടക്കട്ടെ, സെക്യൂരിക്ക് അതൊന്നും അറിയണ്ട. ഞാൻ പോവാ.
മോളെ കഞ്ഞി കുടിച്ചിട്ട് പോകാം.
വേണ്ട ഉമ്മ, ഇനി വൈകിയ ശരിയാവൂല. പോട്ടെ.
എന്തിനാ ഇപ്പൊ വിജയേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
അറിയില്ല,
എന്തെങ്കിലും സീക്രട്ട് ഉണ്ടാവും.
എന്താണെങ്കിലും വേഗം പോണം. ഇന്നാ സൽമാന്റെ കല്യാണം, അങ്ങോട്ടൊന്ന് പോണ്ടേ?
ഞാനില്ല.
ഞാനുമില്ല.
എന്താണെങ്കിലും സ്വന്തം പെങ്ങടെ കല്യാണത്തിന് പോയിട്ടില്ല പറഞ്ഞാ മോശല്ലേ?
വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ ഞാനാകെ ടെൻഷനില്ല.
കച്ചവടം നഷ്ടത്തിലായ സ്ഥിതിക്ക് ബാക്കി പണത്തിന് സെക്യൂർ ഒരു തീരുമാനം പറയണം. അതാ ഞാൻ വരാൻ പറഞ്ഞത്.
ബാക്കി പണം ഉണ്ടാക്കണ്ടേ? എൻ്റെ കയ്യിലിപ്പോ ഒരു പൈസ ഇല്ല.
കിട്ടിയാലും എനക്ക്, പോയാലും എനക്ക്.
പൈസ ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഞാനൊരു കാര്യം പറയാം. വണ്ടിക്ക് ഞാൻ തന്ന 4 ലക്ഷം എനിക്ക് തിരിച്ചിട്ടണം. RC എൻ്റെ അടുത്താ, വണ്ടി ഞാൻ കൊണ്ടുപോകും.
നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരണം, ഞാൻ എന്തേലും ചെയ്യാം.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ഇനി എന്താ വേണ്ട വെച്ചാ എനക്ക് തീരുമാനിക്കാം. വാടാ പോകാം.
ആകെ പുലിവാല് പിടിച്ചു. കൊണ്ടുവന്ന പൈസ മുഴുവൻ തീർന്നു. നിങ്ങൾക്കെന്താ ഒന്നും പറയാല്ലേ?
ഞങ്ങൾ എന്ത് പറയാനാ?
ഈ വണ്ടിയും വിലയും മുഴുവൻ ഉണ്ടാക്കിയ നിങ്ങളാ.
അത് ശരി, ഇപ്പൊ കുറ്റം ഞങ്ങൾക്കായില്ലേ? ഷക്കീറെ കൊക്കിലൊതുങ്ങനെ കൊത്താൻ പാടുള്ളൂ. ആ ഞാനല്ല, ഞാൻ പോവുക.
നിക്ക് പോലെ.
സ്വന്തം വാപ്പാനെയും ഉമ്മാനേയും ചവിട്ടി പുറത്താക്കിയ അനക്ക് എന്ത് മാന്യതയുള്ളത്? മാന്യതയില്ലാത്ത ഒരു കളിക്കുന്ന കിട്ടൂലട്ടോ.
ഓൻ പോവാണെങ്കിൽ ഞാനും പോവാ. സുൽപ്പി പറഞ്ഞായിരിക്ക് ലേശം പുത്തൻ പണം കണ്ടപ്പോ സ്വന്തം ഉമ്മാനേയും ബാപ്പാനേയും ചവിട്ടി പുറത്താക്കി അനക്ക് എന്ത് മാന്യതയാണുള്ളത്? എന്നാലും പടച്ചോനെ, ഓൻ കൊണ്ടുവന്ന പൈസ എത്ര പെട്ടെന്ന് തീർന്നോ?